Suresh Gopi, മകൻ ഗോകുൽ സുരേഷ് ഉണ്ട്, രഞ്ജി പണിക്കരുണ്ട്, ഷാജി കൈലാസ്, മേനക സുരേഷ്, സുധീർ കരമന തുടങ്ങിയവരുടെയൊക്കെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. റഹീസ്, ഇത് കുറച്ചു പേർ മാത്രമാണ്, എത്രത്തോളം ആളുകളെ പറ്റിച്ചിട്ടുണ്ട് എന്നറിയില്ല. ഇവർക്ക് ഈ ചടങ്ങിൽ പങ്കെടുത്ത ഓർമ്മയുണ്ട്, സ്വർണമായിട്ട് തന്നെ നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. റഹീസ് സംസാരിക്കുമ്പോൾ എത്ര അളവിലുള്ള സ്വർണം കൊടുത്തു എന്നത് ഇവർക്ക് ഓർമ്മയുണ്ടോ? കാരണം അടുത്ത ഘട്ടത്തിൽ ഇവരെ നോട്ടീസ് നൽകി ഇതിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ പോകുന്നു, ഇവരുടെയൊക്കെ മൊഴിയെടുക്കാനും പോകുന്നുണ്ട്. എത്രത്തോളം സ്വർണം നൽകിയിട്ടുണ്ട് എന്നതിൽ ഇവർക്ക് ഓർമ്മയുണ്ടോ?
അത് കൃത്യമായി ഓർമ്മയില്ല എന്നാണ് ഈ ദൃശ്യങ്ങളിലുള്ള സിനിമാ താരങ്ങളെ സിനിമാ മേഖലയിലുള്ളവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ആദ്യം സംഭാവനയാണ് നൽകിയത് എന്നാണ് രഞ്ജി പണിക്കർ പറഞ്ഞത്. പിന്നീട് അദ്ദേഹം അത് പണമായിട്ടാണോ സ്വർണമായിട്ടാണോ എന്ന് സംശയമുണ്ടെന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു അതല്ല, സംഭാവന നൽകിയത് സ്വർണമായിട്ടാണ്, Suresh Gopi യാണ് വാങ്ങിച്ചത് എന്നതാണ് ഓർമ്മ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് സംഭാവന നൽകിയതാണോ എന്നൊരു സംശയം കൂടി രഞ്ജി പണിക്കറുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കണം. എന്തായാലും ഇങ്ങനെ ഒരു ചടങ്ങ് നടന്ന കാര്യവും പൈസ കൊടുത്ത കാര്യവും ഇവർക്ക് ഓർമ്മയുണ്ട്. രഞ്ജി പണിക്കറിനോട് ഈ റിപ്പോർട്ടിൽ താങ്കളുടെ ഒന്നും പേരില്ല, Suresh Gopi പണം നൽകിയത് മാത്രമേ ASP കുറുപ്പിന്റെ റിപ്പോർട്ടിൽ ഉള്ളൂ എന്ന് പറഞ്ഞ സമയത്താണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് പണമായിട്ടല്ല കൊടുത്തത്, സ്വർണമായിട്ട് തന്നെയാണ് കൊടുത്തത്, അത് എനിക്ക് ഓർക്കുന്നുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ഇതിനകത്ത് സിനിമക്കാരടക്കമുള്ള ആളുകളുടെ പണം അത് സമ്മാനം സ്വർണമായി വാങ്ങിയതിനു ശേഷം അത് ഈ കൊടിമരത്തിനും വാജിവാഹനത്തിനും ഉപയോഗിച്ചിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് SIT പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതാണ് ഇതിനകത്തെ പ്രശ്നം. സിനിമാ താരങ്ങളായ ആ കാലത്തും ഇപ്പോഴുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളെ പോലും പറ്റിച്ചോ അന്നത്തെ ദേവസ്വം ഭരണസമിതിയിലിരുന്ന ആളുകൾ, അല്ലെങ്കിൽ അന്ന് അഭിഭാഷക കമ്മീഷനായിരുന്ന ASP Kurup അടക്കമുള്ള ആളുകൾ പറ്റിച്ചു എന്ന സംശയം തന്നെയാണ് SITയുടെ റിപ്പോർട്ടിലുള്ളത്. അതിൽ ഇവരൊക്കെ ഇരയായി. ഇവർ ക്ഷമിക്കണം, ഇവർ ഭക്തി കാരണം, അയ്യപ്പനോടുള്ള ഭക്തി കാരണമാണ് സ്വർണം അവിടെ കൊടിമരത്തിനും വാജിവാഹനത്തിനും.
അതാണ് റഹീസ്. TV Prasad, ഇപ്പോൾ റഹീസ് പറഞ്ഞതുപോലെ തന്നെ ഈ ഭക്തിയുടെ മറവിലുള്ള വലിയ ചൂഷണം, അതാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നമ്മൾ കണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതൊക്കെ ആളുകളെ പറ്റിച്ചു എന്നതിൽ ഇപ്പോഴും നിശ്ചയമില്ല. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സ്പോൺസർ ആയിരുന്നു, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഇത് പക്ഷേ അങ്ങനെയല്ല. ASP Kurup എന്ന് പറയുന്നത് അഭിഭാഷക കമ്മീഷനാണ്, ഹൈക്കോടതി നിയോഗിച്ചയാളാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ വലിയ ക്രമക്കേട് നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിൽ ഏതാനും ചില ആളുകളുടെ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തു വരുന്നു. അവർക്ക് തന്നെ ഓർമ്മയില്ല. കാരണം ഭക്തിയുടെ ആവശ്യത്തിനായി കൊടുത്ത, അല്ലെങ്കിൽ ഇത്തരത്തിൽ ശബരിമലയുടെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവർ നൽകിയ സംഭാവനയാണ്. അങ്ങനെ എത്ര ആളുകളെ പറ്റിച്ചു എന്നത് പോലും ഇതുവരെ വ്യക്തമല്ല.
അതന്നെയാണ് ഇതിൽ വിനീത ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൈക്കോടതി കൊടിമരം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു മേൽനോട്ട ചുമതല എന്ന നിലയിലാണ് അഭിഭാഷക കമ്മീഷനായി അഡ്വക്കേറ്റ് ASP കുറുപ്പിനെ നിയോഗിച്ചത്. പക്ഷേ ASP കുറുപ്പാണ് പൂർണ്ണമായും ഇതെല്ലാം ചെയ്തത് എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്നത്. അതിന് വേണ്ടുന്ന സ്വർണം, അതിൻ്റെ സ്പോൺസർഷിപ്പിനെ കണ്ടെത്തുക, ഇതേ റിപ്പോർട്ടിൽ തന്നെയാണ് 2018 ജൂലൈ മാസം കൊടുത്ത ഇതേ ഫൈനൽ റിപ്പോർട്ടിൽ തന്നെയാണ് നമ്മൾ ഈ വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തത് വിനീത. അതായത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരിട്ട് വിളിക്കുന്നത് ഈ ASP കുറുപ്പാണ്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിക്കാൻ ആ ASP കുറുപ്പിനെ ചുമതലപ്പെടുത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഹൈക്കോടതി ഒരു കാര്യത്തിന് വേണ്ടി ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ ആ ചുമതല മാത്രം നിർവഹിക്കുക എന്നതിലുപരിയായി അതിൻ്റെ A to Z കാര്യങ്ങൾ ചെയ്യുക എന്ന നിലയിലേക്ക് അഭിഭാഷക കമ്മീഷനായി നിയമിച്ച ഈ പറയുന്ന ASP Kurup മാറി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ മണിമണ്ഡപം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ ബന്ധപ്പെട്ടു, Suresh Gopi യെ താൻ ബന്ധപ്പെട്ടു, അവരിൽ നിന്നൊക്കെ സ്വർണം വാങ്ങി Suresh Gopi യിൽ നിന്നും മറ്റ് സിനിമാ താരങ്ങളിൽ നിന്നെല്ലാം വിശദീകരിക്കുമ്പോൾ അതെത്ര വാങ്ങി എന്ന് പോലും ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ ഒരു കാര്യം. മാത്രവുമല്ല, അന്ന് അജയ് തറയിൽ നമ്മളോട് ഉൾപ്പെടെ സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, വാജിവാഹനം ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് വന്നവരെല്ലാം അവരുടെ കയ്യിലുണ്ടായിരുന്ന മോതിരവും മാലയും ഉൾപ്പെടെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇതൊരു കണക്കില്ലാത്ത നിർമ്മാണമാണോ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിനീത, ഇതിലുള്ള ഒരു പ്രശ്നം 1970കളിൽ നിർമ്മിച്ച ഈ പറയുന്ന സ്വർണം പൊതിഞ്ഞിട്ടുണ്ടായിരുന്ന കൊടിമരം, ആ കൊടിമരം പൊളിച്ചു മാറ്റേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ ദേവപ്രശ്നം തന്നെ പൂർണ്ണമായും തെറ്റായിരുന്നു. കാരണം അങ്ങനെ മോശമായി പോയിട്ടില്ല ആ കൊടിമരം എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും കൊടിമരം നിർമ്മിക്കാനുള്ള തീരുമാനമെടുക്കുന്നു.
ശരി,
ആ കൊടിമരത്തിന്റെ മറവിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വാജിവാഹനം മാറ്റുന്നു, അഷ്ടദിക്പാലകരെ മാറ്റുന്നു, പറകൾ മാറ്റുന്നു. ഇപ്പോഴിതാ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കയ്യും കണക്കുമില്ലാതെ സ്വർണം വാങ്ങി, അതെവിടെയും രേഖപ്പെടുത്തിയുമില്ല. ഗുരുതരമായ പ്രശ്നമാണ് സംഭവിച്ചിരിക്കുന്നത് വിനീത.
അത് തന്നെയാണ് ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളുടെയും. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ അത് നിർണായകവുമാണ്. TV Prasad, Rahees റഷീദുമാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒരു കാര്യം ഒന്നുകൂടി പറയട്ടെ, ഈ ഇപ്പോൾ നമ്മൾ കാണിച്ച ദൃശ്യങ്ങളിലുള്ള നടന്മാരായാലും സംവിധായകരായാലും നിർമ്മാതാക്കളായാലും ഒക്കെ തന്നെയും അവർ സംഭാവന നൽകിയവരാണ്. ഇവരെയൊക്കെ പറ്റിച്ചോ എന്നതാണ് ഇപ്പോഴത്തെ സംശയം. ഏതായാലും ഇവരിൽ